നമ്മൾ ആദ്യം തന്നെ ആ, ആറ് സവാള വറുക്ക് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വറുത്തെടുത്തിട്ടുണ്ട്. കുറച്ചീച്ചിട്ടാണ് വറുത്തെടുക്കുന്നത് എണ്ണയിലിട്ട്. നമ്മൾ ബിരിയാണിയിലേക്ക് കുറച്ച് സ്പൈസസ് ചേർക്കണം. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് പട്ട, തക്കോലം, പിന്നെ ബേലി ലീഫ്, പിന്നെ ഉം, ഏ, ഇത്, പിന്നെ ഗ്രാമ്പു, ഏലക്കയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ അരി വേവിക്കാനായിട്ട് ഗ്യാസ് സ്റ്റൗവിൽ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിക്കാം. ഞങ്ങളാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ ഗ്ലാസ്സിലാണ്, സോറി, കപ്പിലാണ് രണ്ട് തവണ ഞങ്ങൾ അരി. നമ്മളാ സൺഫ്ലവർ ഓയിൽ ചൂടായ ശേഷം നമ്മളാണെങ്കിൽ ആ നമ്മൾ എടുത്തു വെച്ച സ്പൈസസ് ഇട്ടിട്ടുണ്ട്. ഞങ്ങളാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് മില്ലിയുടെ കപ്പിലാണ് അരി എടുത്തത്. രണ്ട് കപ്പാണ് ഞങ്ങൾ അരി എടുത്തത്. കഴുകി വാരിയ വൃത്തിയാക്കിയ അരി നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ട് വറുത്തെടുക്കണം. പിന്നെ നമ്മൾ ബിരിയാണിക്ക് അരി വറുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അരി വറുത്ത ബിരിയാണി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്, അത് പ്രത്യേക ടേസ്റ്റാണ്. ഞങ്ങൾ പല രീതിയിലും ഉണ്ടാക്കും ബിരിയാണി. ഇപ്പം ഞങ്ങൾ വറുത്തിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഗായ്സ്, നമ്മുടെ അരി വറുത്ത് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം പോലെയാണ് ഞങ്ങൾ ചേർക്കുന്നത് എന്ന അളവിലാണ് ചേർത്തത്. നമ്മളതിലേക്ക് ബേ ലീഫ് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. ഈ വെള്ളം തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അരി വേവണ വരെ നമുക്ക് ഇറച്ചിക്ക് മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അഞ്ചെട്ട് ഉള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്, അപ്പം നമ്മൾ രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചിയും ചേർത്ത്. ഇനി നമുക്കിത് അടച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഗ്യാസ് സ്റ്റവിൽ കുറച്ച് വെളിച്ചെണ്ണ, സോറി, മാറിപ്പോയതാണ്. ഗ്യാസ് സ്റ്റവിൽ നമ്മൾ കടായ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ വെളുത്തുള്ളി, മുളക്, ഇഞ്ചി പേസ്റ്റ് ഇതിലേക്ക് ചേർത്തു. ഇതിന്റെ പച്ചമണം മാറണ വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. നമ്മളിതിലേക്ക് മീഡിയം സൈസിലുള്ള തക്കാളി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ വറുത്ത് വെച്ച സവാള ഇട്ടിട്ടാണ് മസാല ഉണ്ടാക്കുന്നത്. ആ മസാലയ്ക്ക് ഈ വറുത്ത് വെച്ച സവാള ചേർത്തോണ്ട് നല്ല പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണേ. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. തക്കാളി വേവണ വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. തക്കാളി വെന്ത് ഒടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച സവാള ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ തന്നെ ബീഫ് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് സോറി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട് ബീഫ്. നമ്മളപ്പോൾ കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. രണ്ടും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കാൽ ഗ്ലാസ് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ വേവിച്ച ബീഫ് വെള്ളമില്ലാതെ വറ്റിച്ചിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മസാലയൊക്കെ യോജിച്ച് വരണം. വെള്ളം ബീഫിൽ വെള്ളം ഉണ്ടെങ്കിൽ മസാല വെള്ളമായിട്ട് കിടക്കും. അതുകൊണ്ട് ബീഫ് നല്ലപോലെ വെള്ളം വറ്റിച്ചെടുത്തിട്ട് ചേർക്കാൻ പാടുള്ളൂ. ഗൈസ്, നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ദം ചെയ്തെടുക്കാം. നമ്മൾ ചോറ് വെച്ച പാത്രത്തിലാണ് ദം ഇടുന്നത്. ഇപ്പം നമ്മൾ ചോറ് ചോറാണെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. നമ്മൾ ആദ്യം പാത്രത്തിലേക്ക് കുറച്ച് ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മീതേക്ക് നമ്മൾ ഫസ്റ്റ് ലെയറായിട്ട് ചോറ് ഇട്ട് കൊടുക്കുകയാണ്. ഫസ്റ്റ് നമ്മുടെ റൈസിൻസും ഒക്കെ വറുത്ത് വെച്ചതിന് സവാളയും ഉണക്കമുന്തിരിയും കാഷ്നട്ടും നമുക്കത് കുറച്ച് ചോറിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചോറിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി വിതറി വിതറി കൊടുക്കാം. ഇപ്പം നമ്മൾ സെക്കൻഡ് ലെയർ ബീഫ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചോറ് ഇട്ടു. നമ്മളിത് നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് സവാളയും കാഷ്നട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടിയും. ഇനി നമുക്കിത് ദം ചെയ്യാൻ വയ്ക്കാം. അതിനായിട്ട് നമ്മളൊരു അപ്പച്ചട്ടി ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ദം ചെയ്യാൻ വച്ചിരിക്കുന്ന പാത്രം അതിന് മീതേക്ക് വെച്ച് കൊടുക്കാം. ഇനി അത് ആ ചൂടായി വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
വിളമ്പണ ആ സമയത്താണ് നമ്മളിത് ഓപ്പൺ ചെയ്യുള്ളൂ. ഗൈസ്, ഇത് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ കച്ചമ്പറും പിന്നെ പരിപ്പും ഉണ്ടാക്കി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ കുറച്ച് തിന്ന് നോക്കി, എന്നിട്ട് അഭിപ്രായം പറയണേ. അടുത്ത വീഡിയോ ആയിട്ട് വരണ വരെ എല്ലാവർക്കും ബായ്.